നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതലായിട്ടും ഫോണിലാണ്. ഇപ്പം ഒരു 5 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ പൂർണ്ണമായിട്ടും ഡെവലപ്മെൻറ്റ് നടക്കാത്തൊരു സമയമാണ്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഇപ്പോൾ ടിവിയിലാണെങ്കിൽ റീൽസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുക, ഫോണിൽ റീൽസ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് റീൽസ് കാണുന്ന ഒരു ടെൻഡൻസി, ചെറിയ രീതിയിലുള്ള സ്ക്രീനുകളിൽ നമ്മളിപ്പം കാർട്ടൂൺ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിന് സ്ക്രീൻ ടൈം കൂടുതലായിട്ട് വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറുകയാണ്. ഒരു ഫംഗ്ഷന് പോകണ്ട, പരിപാടികൾക്ക് പോകണ്ട, പുറത്തിറങ്ങണമെന്നില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് താല്പര്യമില്ല, ഫുഡ് കഴിക്കണമെന്ന് താല്പര്യമില്ല, കറക്റ്റ് ടൈമിൽ ഉറങ്ങണമെന്ന് താല്പര്യമില്ല. ഈ ഫോൺ മാറ്റി വെക്കുമ്പോഴത്തേനും സ്വഭാവപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അരിശം, വിഷമം, ടെൻഷന്, ഇറിറ്റേഷൻസ്, ഡിപ്രഷന്, വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക്, അപ്പം തോന്നുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് പോകുന്നത്, ഇതെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ കാണിക്കാൻ തുടങ്ങും. 5 വയസ്സിന് താഴോട്ടുള്ള ആളുകൾക്ക് ഇതൊരു മാനസിക ബുദ്ധിമുട്ടായിട്ട് മാറും. ഇതിനാണ് വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലോട്ടുള്ള കുട്ടികളിൽ ഇതൊരു അഡിക്ഷനായി മാറുകയും അവരുടെ ഡേ ടു ഡേ ലൈഫിനെ അത് ബാധിക്കുകയും ഫർദർ അവർക്ക് ഒരു കാര്യവും അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവർ ഡിപ്രഷനിലേക്ക് പോയിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മാനസിക പ്രശ്നത്തേക്ക് പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും 5 വയസ്സിന് താഴോട്ടുള്ള കുട്ടികളിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കൊടുക്കാനായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ വഴക്കുണ്ടാക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത് വിർച്വൽ ഓട്ടിസത്തിലേക്ക് മാറുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ അപ്പനും അമ്മയും ആയുഷ്കാലം മുഴുവൻ ആ കുട്ടിയെ ഓർത്ത് കരയേണ്ട ഒരു രീതിയിലേക്ക് വരും. അത് റിക്കവറാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.